നീ പിന്നെ പുതിയ വല്ല പ്രശ്നത്തിനും പോയോ?
അല്ലേ ചേച്ചി, ഞാൻ എന്താ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ മാത്രം നിൽക്കുന്നതാ? എപ്പോ നോക്കിയാലും ഇതന്നെ പറയും.
അല്ല, നിന്റെ സ്വഭാവം അറിയാവുന്നോണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
ഞാൻ ഒരു പ്രശ്നത്തിനും പോയില്ല.
പിന്നെ അർജുൻ നിന്റെ പുറകെ നടന്ന് ശല്യം ചെയ്തോ?
ചേച്ചിക്ക് എന്നെ തീരെ വിശ്വാസം ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, എന്നെ റൂമിലിട്ട് അങ്ങ് പൂട്ടിയിടും.
നീ എൻ്റെ അനിയത്തി ആയതുകൊണ്ട് ഞാൻ പുകഴ്ത്തി പറയുമല്ല. നിന്നെ റൂമിലിട്ട് പൂട്ടിയാലും ഒരു പ്രശ്നം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ നീ ഉണ്ടാക്കിയിരിക്കും.
എന്തുവാ ചേച്ചി?
ഏട്ടത്തി,
എന്താടാ?
ഏട്ടത്തി കരുതുന്നത് പോലെ ജോലി കളയിപ്പിച്ചത് മോഹനേട്ടൻ അല്ലെങ്കിലോ?
കൊള്ളാടാ. നീയും ആ പിള്ളേരുടെ കൂടെ മാറിയെന്ന് രഹസ്യം പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയതാ നീ ഇതും പറഞ്ഞോണ്ട് വരുമെന്ന്. നന്നായിട്ടുണ്ട്.
അതല്ല ഏട്ടത്തി, ഇനിയിപ്പോൾ എന്തെങ്കിലും തെറ്റിദ്ധാരണ കൊണ്ടാണെങ്കിലോ?
ഒരു തെറ്റിദ്ധാരണയുമില്ല, ശരിയായ ധാരണ മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ, അതാ ഞാൻ വിശ്വസിക്കുന്നത്. തെറ്റിദ്ധാരണ. ഇനി അത് അങ്ങനല്ലാന്ന് എൻ്റെ പുറകെ നടന്ന ആരൊക്കെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കാനും പോകുന്നില്ല. സത്യം എന്താന്ന് എനിക്കറിയാം. എന്താ അങ്ങനല്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഓ, കണ്ടില്ലല്ലോ എന്നിപ്പൊ കരുതിയതേ ഉള്ളൂ.
എന്തോ പറ്റി അമ്മ?
ദേ നിങ്ങളുടെ കൊച്ചച്ഛൻ നിങ്ങളുടെ അച്ഛൻ നിരപരാധിയാണെന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക.
അമ്മ എന്തിനാ ഞങ്ങളെ നോക്കുന്നേ? ഞങ്ങള് പറഞ്ഞിട്ടൊന്നുമല്ല കൊച്ചച്ച വന്നത്, അല്ലേ കൊച്ചച്ച?
അല്ല ഏട്ടത്തി, ഇവർ പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ വന്നേ. എനിക്കൊരു സംശയം തോന്നിയിട്ട് ചോദിച്ചതാ.
എന്താ, എന്തേലും പ്രശ്നമുണ്ടോ?
അഞ്ജു, ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ?
അതെന്ത് ചോദ്യം ഏട്ടത്തി? ഞാൻ ഏട്ടത്തിയോട് കള്ളം പറയോ? ഏട്ടത്തി ചോദിച്ചോ?
ഇവനിപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു മോഹനേട്ടൻ നിരപരാധിയാണെന്ന്.
ഓ, അത് ഈ പിള്ളേര് പറഞ്ഞിട്ടാണോന്ന് ഏട്ടത്തി ഇവരോട് ചോദിച്ചു. അല്ല എന്നിവര് പറഞ്ഞു. പക്ഷെ ഏട്ടത്തിക്ക് സത്യം അറിയണം, ഇത്രയല്ലേ ഉള്ളൂ.
ഉം.
എന്നാ ഏട്ടത്തിക്ക് ഒരു സംശയവും വേണ്ട. ദാ ഈ പിള്ളേര് പറഞ്ഞിട്ട് തന്നെയാ പ്രകാശേട്ടന് ഈ സംശയം ഉണ്ടായത്.
കുഞ്ഞമ്മ വെറുതെ പറയണ അമ്മ. വാ.
ഏട്ടത്തി കണ്ടില്ലേ, കണ്ടില്ലേ അവരോടിപ്പോയത്? ഇനി എന്തെങ്കിലും സത്യം ഏട്ടത്തിക്ക് അറിയണോ?
മതി അഞ്ജു, ഇനിയൊന്നും അറിയണ്ട. എടാ, മാറിയാ നിന്റെ സംശയം?
സംശയമൊക്കെ മാറി.
അതേ, ഒന്നിങ്ങോട്ട് വന്നേ. നിങ്ങൾ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ ഈ പിള്ളേരെ കൂട്ടുപിടിക്കുന്ന പരിപാടി നിർത്താറായിട്ടില്ലേ നിങ്ങക്ക്? ഞാൻ നിങ്ങളോട് പല ആവർത്തി പറഞ്ഞു എന്നെ എൻ്റെ വഴിക്ക് വിടാൻ. ഇനി ഇതും പറഞ്ഞ് പിള്ളേരെൻ്റെ മുന്നിലേക്ക് വരരുത്.
എന്താണ്? ഏ നീ കുറെ നാളായല്ലോ തുടങ്ങിയിട്ട് പിള്ളേരെ പറഞ്ഞുവിടാൻ പാടില്ല, എനിക്ക് നിന്റെ അടുത്തോട്ട് വരാൻ പാടില്ല. നിന്റെ അടുത്തേ ഞാൻ പല തെറ്റുകളും ഞാൻ ചെയ്തിട്ടുണ്ട്, അതില്ലാന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. അതൊക്കെ ചെയ്തു പോയിട്ടുണ്ട്, അതൊക്കെ ആ സമയത്ത് പറ്റിപ്പോയതാണ്. ആവണേ, നിന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ ജോലി കളഞ്ഞത് ഞാനല്ല. അത് നീ വിശ്വസിക്കുന്നവരെ ഞാൻ പറയും, പറഞ്ഞോണ്ടേയിരിക്കും. പിള്ളേർക്ക് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവർക്ക് വിശ്വാസമായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ നിന്റെ അടുത്ത് വന്ന് പറയണത്. എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്, അത് ഞാൻ തെളിയിക്കും. നിനക്ക് വിശ്വാസം വരുന്നവരെ ഞാൻ തെളിയിക്കും. നിന്റെ ജോലി കളഞ്ഞത് ഞാനല്ല.